ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചക്കക്കുരു കൊണ്ട് ലഡു ഉണ്ടാക്കാൻ പോവാം. ചക്കക്കുരു ഞാൻ അതിൻ്റെ തൊലി കളഞ്ഞ് വറുത്ത് വെച്ചേക്കണതാണ് കേട്ടോ. ഇതിനി അതിൻ്റെ കരടൊക്കെ കളഞ്ഞിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കണം. കുറച്ച് കപ്പലണ്ടി വറക്കാൻ വെച്ചേക്കാണ്. അതൊന്ന് ചൂടായിട്ട് വരട്ടെ. ചെറുതായിട്ടൊന്ന് വറുത്ത കപ്പലണ്ടിയാണ്, എന്നാലും ഒന്നൂടെ ചൂടാക്കി എടുക്കാനായിട്ടാണ്. അതിൻ്റെ തൊണ്ട് കളയണമല്ലോ. ഒന്ന് ചൂടാവട്ടെ. കപ്പലണ്ടി ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇത് രണ്ടും ഒന്ന് പൊടിച്ചെടുക്കട്ടെ. തീ ഓഫ് ചെയ്യാണ്. ചക്കക്കുരു ഞാൻ ദേ ഇതുപോലെയാണ് കേട്ടോ പൊടിച്ചെടുത്തേക്കണേ. ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കാണിച്ചത് കണ്ടോ, ഇതുപോലെയാണ് പൊടിച്ചേക്കണത്. ഒരു 25 ചക്കക്കുരുവാണ് ഉള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ചക്കക്കുരുവും കൂടി ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കട്ടെ. അതിനകത്ത് വറുത്തയപ്പ ചെറിയ ഈ ചവറുകൾ, ചക്കക്കുരുവിൻ്റെ ചവറില്ലേ, അതൊന്ന് കരിഞ്ഞിട്ടുണ്ട്. അത് കാരണം ഞാൻ പറക്കിയെടുക്കണം. ഇത് പൊടിച്ചിട്ട് വരാം. പൊടിച്ചെടുക്കട്ടെ. കപ്പലണ്ടി പൊടിച്ചെടുത്ത് ഞാൻ ഈ ചക്കക്കുരുവിൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ചക്കക്കുരു ലഡു ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പാത്രം വെച്ച് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇത്രയും തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തേക്കണതാണ്. വലിയ പീസ് വലുതായിട്ട് ചിരകിയെടുത്തേക്കണതാണ്. അതൊന്നൂടെ ചെറുതാക്കിയതാണ് മിക്സിയിലിട്ടിട്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തേങ്ങ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. അധികം മൊരിയേണ്ട ആവശ്യമില്ല. ഞാൻ ചക്കക്കുരുവിൻ്റെയും കപ്പലണ്ടിയുടെയും പൊടികൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ചക്കക്കുരു നമ്മൾക്കിടെ വീട്ടിൽ ഉണ്ടാവുന്ന സാധനം ആയതുകൊണ്ട് ആർക്കും ഒരു മീച്ചമില്ല കേട്ടോ. ചക്കക്കുരു കൊണ്ട് എന്തൊക്കെ ചെയ്യാമെന്നറിയാമോ? എന്തോരം ഗുണങ്ങളുള്ളതാണെന്നറിയാമോ? അത് എല്ലാവർക്കും ഗ്യാസാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ചക്ക എടുത്തിട്ട് ചക്കക്കുരു കളയലാണ് പതിവ്. അപ്പം ഇങ്ങനെ ഞാൻ ഇത് ചെയ്ത് നോക്കാനും വേണ്ടിയിട്ട് എടുത്തതാണ്. ചക്കക്കുരു കറി വെക്കൽ ഇന്നാൾ മുരിങ്ങയില ഇട്ട് വെച്ചു. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഈ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളല്ലേ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കുറച്ച് മധുരവും കൂടി ആവുമ്പോൾ ഇഷ്ടമാവും. ഇത് ഒരുവിധം ഇതിൻ്റെ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇന്നിങ്ങോട്ട് വെള്ളം വറ്റാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും അപ്പം എങ്ങനെ ചെയ്ത് നോക്കുക. ചക്കയും കൊണ്ടും ചക്കക്കുരു കൊണ്ടും എല്ലാം ഒത്തിരി സാധനങ്ങളുണ്ടാക്കാം. വലിച്ചെറിഞ്ഞ് കളയേണ്ട സാധനങ്ങളല്ല ഇത്. എന്നാലും എല്ലാവരും അങ്ങനെ ചെയ്യുന്നു മാത്രം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾക്ക് ചക്കക്കുരുവിന് മീച്ചമില്ലാണ്ട് അത് കാട്ടി കളയും. ചക്ക പിന്നെയും തിന്നും. ചക്കക്കുരു ലഡുവിലേക്കുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഏലക്കപ്പൊടി, പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഇത്രയും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണ്. ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഇത്രേ ഉള്ളൂ, എളുപ്പമുള്ള പരിപാടിയാണ്. ഇതിനകത്തേക്ക് ശർക്കര നീരും കൂടിയാണ് ഒഴിക്കാനുള്ളൂ. അത് 4 ചെറിയ അച്ചുണ്ട ശർക്കര മെൽറ്റ് ചെയ്തെടുത്തതാണ്. ഞാനിത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. എന്തായാലും ഞാൻ ഈ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം അടുപ്പത്താണ് ഇരിക്കണേ. കൂടുതൽ നനവുണ്ടെങ്കിൽ അപ്പം അത് വറ്റിച്ചെടുക്കാം.
കൂടുതൽ നനവില്ല കേട്ടോ. ഞാനിത് തീ ഓഫ് ചെയ്യാണ്. ഇനി അത് ഇതാവും, അല്ലെങ്കിൽ അധികം കട്ടയാവും. ഇത്രയേ ഉള്ളൂ ചക്കക്കുരു ലഡുവിൻ്റെ കൂട്ട്. ഇനി ഞാൻ ഇത് ഉണ്ടയാക്കി എടുക്കണം. ചക്കക്കുരു ലഡു കണ്ടേ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ നോക്കിയേ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചക്കക്കുരുവിന് മീച്ചമില്ലാണ്ട് കാട്ടിക്കളയണതാണ്. ഇപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും തിന്നും. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. കാണാനും ശ്രമിക്കണം. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.